റോമലേഖനം 7-ാം അധ്യായം 10-ാം വാക്യം. ഇങ്ങനെ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു എന്ന് ഞാൻ കണ്ടു. അപ്പുസ്തലനായ വിശുദ്ധ പൗലോസിന്റെ ദൈവശാസ്ത്ര വീക്ഷണം വളരെ വലുതാണ്. തൻ്റെ എഴുത്തുകൾ പഠിക്കുമ്പോൾ, ലേഖനങ്ങൾ പഠിക്കുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തിയിലെ പ്രഭാഷണങ്ങൾ പഠിക്കുമ്പോൾ ദൈവശാസ്ത്ര വീക്ഷണത്തിൻ്റെ ഒരു വലിയ ഉജ്ജ്വല തലം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഹൂദന്മാർ ഒരിക്കൽ പോലും, അല്ലെങ്കിൽ യഹൂദ മതമേധാവികൾ, യഹൂദ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിൽക്കുന്ന റബിമാർ, പുരോഹിതന്മാർ, മതപുരോഹിതന്മാർ, പരീശന്മാർ, ഇവരാരും ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല പൗലോസിന്റെ മാനസാന്തരം. കാരണം ന്യായപ്രമാണത്തിൻ്റെ പുത്രനെന്ന് വിളിപ്പേര് സമ്പാദിച്ച ഗമാലിയേൽ എന്ന് പറയുന്ന അക്കാലത്തെ പ്രഗത്ഭനായ വിദ്വാന്റെ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ, മാസ്റ്ററിൻ്റെ, ഗുരുവിൻ്റെ കാൽക്കലിരുന്ന് ന്യായപ്രമാണത്തിനകത്ത് സകല പ്രതിപാദ്യ വിഷയങ്ങളും അരച്ച് കലക്കി കുടിച്ച ഒരു മനുഷ്യൻ ദമസ്കോസ് പ്രയാണത്തിലൂടെ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞ അതിപ്രധാനമായ അതിശ്രേഷ്ഠമായ ഒരു വാക്യമാണ് നമ്മൾ വായിക്കാൻ ഇടയായിരുന്നത്. ഇങ്ങനെ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു എന്ന് പൗലോസ് പറയുന്നു. യഹൂദന്റെ മുഖത്ത് നോക്കി യഹൂദനെ വെല്ലുവിളിച്ചുകൊണ്ട്, നിങ്ങൾ ആചരിക്കുന്ന, നിങ്ങൾ അനുഷ്ഠാനിക്കുന്ന, നിങ്ങൾ പിന്തുടരുന്ന, ഇപ്പോൾ നിങ്ങൾ അപലംബിക്കുന്ന ഈ കൽപ്പന മരണഹേതുവായി തീർന്നു എന്ന് പൗലോസ് ദയ കൂടാതെ റോമാലേഖനത്തിലൂടെ യഹൂദന്മാരോട് വിളിച്ചു പറയുകയാണ്. ഒരുപക്ഷെ ഇത് വായിക്കുന്ന യഹൂദന്മാർക്കുള്ളിൽ പൗലോസിനോട് വെറുപ്പും ചൊടിപ്പും ഒക്കെ ഉളവാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പൗലോസ് യേശുക്രിസ്തുവിന്റെ സനാതന സുവിശേഷം ദൈർഘ്യമായി ലോകരാജ്യങ്ങളിൽ എത്തിക്കുവാൻ ഇടയായി. ഏതാണ് ജീവനായി ലഭിച്ച കൽപ്പന? അത് പഴയ നിയമത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന, പഴയ നിയമത്തിൽ ലിഖിതം ചെയ്തിരിക്കുന്ന ന്യായപ്രമാണ പുസ്തകങ്ങളെയാണ് പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിസ്രയീമ്യ അടിമത്തത്തെ ഭേദിച്ച് മരുഭൂമിയിൽ പ്രയാണം ചെയ്ത് വാഗ്ദത്ത കനാനിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന യഹൂദന്റെ നടുവിൽ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നിട്ട് അവരുടെ അധികായികനും അതിശ്രേഷ്ഠനും അവർ കണ്ട നേതാവുമായ മോശയുടെ കരത്തിൽ ദൈവമേൽപ്പിക്കപ്പെട്ട 613 പ്രമാണവും 10 കൽപ്പനയും അടങ്ങുന്ന ഈ ന്യായപ്രമാണം മരണഹേതുവായി മാറി. പ്രമാണമാണോ മരണത്തിലേക്ക് വഴിതെളിച്ചത്? അല്ല. ആ പ്രമാണം ആചരിക്കുന്നതിലും അനുഷ്ഠാനിക്കുന്നതിലും അതിനെ അവലംബിക്കുന്നതിലും സത്യസന്ധമായി പിൻചെല്ലുന്നതിലും യഹൂദന്മാർ മറന്നുപോയി. അല്ലെങ്കിൽ യഹൂദന്മാർ ആ പ്രമാണത്തെ വില കൊടുക്കാതെ സ്വയജീവിതത്തിൻ്റെ ഇച്ഛാശക്തിയും ഇഷ്ടം കൊണ്ടും പ്രമാണത്തെ മാറ്റി എഴുതിയപ്പോൾ പൗലോസിന് കാര്യം മനസ്സിലായി, ഇത് മരണഹേതുവായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് വിളിച്ചു പറഞ്ഞത്, ജീവനായി ലഭിച്ചിരുന്ന പ്രമാണം, ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന ഇപ്പോൾ മരണഹേതുവായി തീർന്നിരിക്കുന്നു. പൗലോസിന്റെ ദൈവശാസ്ത്ര വീക്ഷണം എത്ര വലുതാന്ന് നോക്കി. അരച്ചു കലക്കി ന്യായപ്രമാണം മുഴുവൻ പഠിച്ചു വച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, യഹൂദ മതത്തിന്റെ ഏറ്റവും ഉജ്ജ്വലനായൊരു വ്യക്തി, സനാതനമായ സുവിശേഷത്തിന്റെ സത്യം തന്നെ തൻ്റെ ഹൃദയത്തിന്റെ ദൃഷ്ടി പ്രകാശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഇന്നലെ വരെ നിന്നത് മരണഹേതുവായ കൽപ്പനയാണ്, എന്നാൽ ഞാൻ ഇപ്പം നിൽക്കുന്നത് മരണത്തിൽ നിന്നും നിത്യജീവനിലേക്ക് നയിക്കുന്ന മാർഗത്തിലാണ്. പ്രിയരെ, ഇതാണ് സുവിശേഷം. മരണത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നവീന ഉപദേശങ്ങളും മരണത്തിലേക്ക് നയിക്കുന്ന മാനുഷിക ചിന്തകൾക്കകത്തു നിന്നും നിത്യജീവനിലേക്ക് വഴിതെളിക്കുന്ന ഹൃദയത്തിൽ തെളിയുന്ന പ്രകാശമാണ് സുവിശേഷം. ഈ സുവിശേഷം പൗലോസിനെ അടിമുടി മാറ്റി മറിക്കാൻ ഇടയായി. ഒരിക്കൽ പോലും യഹൂദന്മാർ അവരെ ഉറക്കത്തിലോ നിലവിലോ ചിന്തയിലോ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വരുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. കാരണം പൗലോസിൻ്റെ ന്യായപ്രമാണ വീക്ഷണവും ദേവാലയത്തിന് വേണ്ടിയുള്ള എരിവും താൻ ജനിച്ചു വീണ എബ്രായ മതത്തിന് വേണ്ടിയുള്ള ആവേശവും വളരെ വലുതായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന പൗലോസാണ് യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചത്. പൗലോസിൻ്റെ ദൈവശാസ്ത്ര ചിന്തകൾ വളരെ വലുതാണ്. പ്രിയരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുന്നു. തുടർന്നും പൗലോസിൻ്റെ ലേഖനങ്ങളിലെ ന്യായപ്രമാണ ചിന്തകളെ മുൻനിർത്തിക്കൊണ്ട് ചിന്തിക്കുവാനും സംസാരിക്കുവാനും ആഗ്രഹിക്കുന്നു. അടുത്ത വോളിയത്തിൽ, അടുത്ത ഭാഗത്ത് ഇതിൻ്റെ തുടർമാനമായുള്ള ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. God bless you.